ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. നവംബറിൽ അത് ഉണ്ടാകും, അടുത്ത മാസം തന്നെ പ്രഖ്യാപനം ഉണ്ടാകും എന്നൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പോഴാണ് അവിടെ കഴിഞ്ഞ ദിവസം അവിടെ നമുക്കറിയാം ഭരണ തുടർച്ചയാണ് NDAയുടെ ലക്ഷ്യം. പക്ഷേ അത് തിരിച്ചെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ അവിടെ ഇന്ത്യ സഖ്യം വോട്ടർ അധികാർ യാത്ര ഉൾപ്പെടെയുള്ള വലിയ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിലാണ് BJPയും JDUം തർക്കം വരുന്നത്. നിതീഷ് കുമാർ അവിടെ ഏകപക്ഷീയമായിട്ടൊരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുന്നു. ആ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചത് വലിയ ഭിന്നതയുണ്ടാക്കിയെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം NDAയിലെ സീറ്റ് വിഭജന ചർച്ചയ്ക്കൊക്കെ മുന്നോടിയായിട്ടാണ് നിതീഷ് കുമാറിന്റെ ആ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. അപ്പോൾ ബീഹാറിൽ NDAയിൽ എന്ത് സംഭവിക്കുന്നു, തെരഞ്ഞെടുപ്പിന് എങ്ങനെ ഒരുങ്ങുന്നു എന്നുള്ള കാര്യങ്ങളാണ് ഇനി ചർച്ച ചെയ്യുന്നത്. നിഷാദ്, ബീഹാറിലെ ഒരു ഇപ്പോഴത്തെ ഒരു സാഹചര്യം, കാരണം ഇന്ത്യ സഖ്യം കുറച്ചുകൂടി സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ഒരു സമയത്ത് NDA ഭയക്കേണ്ടതുണ്ട്.
അല്ല, NDAയിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സീറ്റ് വിഭജന തർക്കം വലിയ തോതിലൊരു ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുള്ള ഒന്നാണെന്ന് തോന്നുന്നില്ല. അതിനേക്കാൾ അപ്പുറം അതിനകത്ത് ഇന്ത്യ സഖ്യം പ്രതീക്ഷ വെച്ച് പുലർത്തുന്നത് അവരുടെ സമരപരിപാടികളുടെ റിസൾട്ട് എന്തായിരിക്കും എന്നതിനെക്കുറിച്ചാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത്തവണ അവരവിടെ നടത്തിയിട്ടുള്ള ഈ വോട്ടർ അധികാർ യാത്ര എന്ന് പറയുന്നത് ഇന്ത്യ സഖ്യത്തിൻ്റെ ലീഡർഷിപ്പ് തന്നെ വിലയിരുത്തുന്നത് അവർക്ക് വലിയ തോതിലുള്ള ഇമ്പാക്റ്റ് ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കാൻ പറ്റിയെന്നുള്ളതാണ്. കാരണം അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു പുതിയ മുദ്രാവാക്യം കോയിൻ ചെയ്തുകൊണ്ട് ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി വന്ന് ജനങ്ങളെ അത് പഠിപ്പിച്ച് ജനങ്ങൾക്കതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി കൊടുത്ത് അങ്ങനെ ഒരു വലിയ ടാസ്കിലൂടെ അല്ല അവർ കടന്നുപോയത്. മറിച്ച് എന്താണോ രാഹുൽ ഗാന്ധി പറയാൻ വന്നത്, അല്ലെങ്കിൽ അദ്ദേഹം കൊണ്ടുവന്ന മുദ്രാവാക്യം, ആ മുദ്രാവാക്യം ഏറ്റെടുക്കാൻ കഴിയുന്ന ഒരു ജനമനസ്സ് അവിടെ ഉണ്ടായിരുന്നു. ആരെങ്കിലും ഒരാൾ വരൂ, ഏറ്റെടുക്കൂ, ഞങ്ങളുടെ ഈ ശബ്ദം പുറത്ത് കേൾപ്പിക്കൂ എന്ന് വിചാരിച്ചിരുന്ന നിസ്വരായ മനുഷ്യർ അവിടെ ഉണ്ടായിരുന്നു. അഫക്റ്റഡ് പാർട്ടീസ് അവിടെ ഉണ്ട്, അവരുടെ ഉള്ളിൽ മുദ്രാവാക്യങ്ങളുണ്ട്, അത് കേൾപ്പിക്കാൻ കഴിയുന്ന പാത്തുണ്ടായില്ല. അവിടേക്കാണ് രാഹുൽ ഗാന്ധി വന്നതെന്ന സവിശേഷത ബീഹാറിൻ്റെ കാര്യത്തിലുണ്ട്. കാരണം എന്താണ്, ഏറ്റവും ആദ്യം നമുക്ക് കാണുന്നത് SIR ആണ്. ഈ പറഞ്ഞ ഇൻറ്റൻസീവ് റിവിഷൻ നടത്തിയപ്പോൾ അതിൽ നിന്ന് പച്ചയായി പുറത്താക്കപ്പെട്ട മനുഷ്യരുണ്ട്, അവർക്ക് എവിടെയും പറയാനില്ല. അപ്പോൾ അവിടെ ഉയർന്നു കേട്ട ഒരു പ്രധാനപ്പെട്ട സംഭവമാണ്, പല മേഖലകളിലും BLOമാർ ഈ ആപ്ലിക്കേഷൻ ഫോം വിതരണം ചെയ്തിട്ടില്ല. ഈ ഇൻറ്റൻസീവ് റിവിഷൻ എന്ന് വെച്ചാൽ വോട്ടർ പട്ടിക ശുദ്ധീകരണ പ്രക്രിയ ഒറ്റ മാസം സമയമെടുത്തതാണ്. പ്രതിപക്ഷ പാർട്ടികൾ പലതും വിയോജിപ്പ് അറിയിച്ചിട്ട് പോലും ഇത് പരിഗണിക്കാതെ നടപ്പിലാക്കാൻ ഏകപക്ഷീയമായി ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ച് 65 ലക്ഷം ആൾക്കാരെയാണ് ആദ്യഘട്ടത്തിലെടുത്ത് പുറത്തേക്ക് കളഞ്ഞത്. അതിൽ 22 ലക്ഷം പേരുടെ കണക്ക് പറഞ്ഞപ്പോൾ അവരെല്ലാം മരിച്ചു പോയതാണെന്ന് പറഞ്ഞു. ആ 22 ലക്ഷം പേര് മരിച്ചു പോയതിൽ ഒരാൾ മനുഷ്യൻ സുപ്രീം കോടതി പോയി, ഞാൻ മരിച്ചിട്ടില്ല കേട്ടോ എന്ന് കാണിക്കാൻ. സുപ്രീം കോടതി ഞെട്ടിപ്പോയി അത് കണ്ടിട്ട്. അപ്പോൾ അങ്ങനെ മര്യാദയ്ക്കുള്ള ഒരു പരിശോധനയും നടത്താതെ പതിനായിരക്കണക്കിന് മനുഷ്യരെ വോട്ടർ പട്ടികയുടെ പുറത്തേക്ക് എടുത്തെറിഞ്ഞു. ആ എറിഞ്ഞു കളഞ്ഞ മനുഷ്യർ ആരൊക്കെയാണ്, എവിടെ നിന്നുള്ളവരാണ്, അവരുടെ മതജാതി വിഭാഗങ്ങൾ ഏതാണ് എന്നതിൻ്റെ വിവരങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്കതിനകത്തെ ആസൂത്രണത്തിൻ്റെ ഗൂഢാലോചനയുടെ വിവരങ്ങൾ കുറച്ചുകൂടി സ്പഷ്ടമായിട്ട് മനസ്സിലാവും. എന്ന് മാത്രമല്ല, ഈ പുറത്താക്കിയവരുടെ വിവരങ്ങൾ എവിടെയും പബ്ലിഷ് ചെയ്യുക പോലും ചെയ്തില്ല. പല ആൾക്കാരും പറഞ്ഞു ഞങ്ങൾക്കിതിൻ്റെ പേപ്പർ പോലും കിട്ടിയില്ല, ഇതാ പിന്നെ നോക്കുമ്പോൾ ഞങ്ങൾ വോട്ടർ പട്ടികയിലില്ല.
പുറത്താക്കുകയാണ്. ബീഹാർ പോലൊരു സ്ഥലത്ത് വലിയ മഴക്കാലത്ത് വെള്ളപ്പൊക്കം നടക്കുന്ന സമയത്ത് ഇൻഫ്രാസ്ട്രക്ചർ എന്താ പറയുക, അടിസ്ഥാന സൗകര്യങ്ങൾ തീരെയില്ലാത്തൊരു സ്ഥലത്ത്, നിരക്ഷരരായ മനുഷ്യരുടെ സ്ഥലത്ത്, സർട്ടിഫിക്കറ്റുകൾ എല്ലാവരുടെയും കയ്യിലില്ലാത്ത ഒരു സ്ഥലത്ത് 30 ദിവസം കൊണ്ട് നിങ്ങൾ ഈ പറഞ്ഞ രേഖകളുമായി വരൂ, ആധാറൊന്നും വേണ്ട, അച്ഛൻ്റെയോ അമ്മയുടെ നിങ്ങളുടെ ജന്മ സർട്ടിഫിക്കറ്റുമായിട്ട് വരൂ, വന്നാൽ മാത്രം നിങ്ങളെ ഉൾപ്പെടുത്താമെന്ന് പറയുന്ന ഭയങ്കര സങ്കീർണമായ പ്രോസസ്സ് മുന്നോട്ട് വെച്ചിട്ട് മനുഷ്യരെ എടുത്തെടുത്ത് കളയുകയാണ്. അപ്പോൾ അതിൽ പുറത്താക്കപ്പെട്ട മനുഷ്യർ, ഞങ്ങൾക്ക് എവിടെയാണ് ഇനി ആലംബം? ഞങ്ങളുടെ കയ്യിലെ അവസാനത്തെ ആശ്രയമായിരുന്ന ഞങ്ങളുടെ വോട്ടും പോയി. ഞങ്ങൾ നിരക്ഷരരായ മനുഷ്യർ, ദരിദ്രരായ മനുഷ്യർ, ഞങ്ങളുടെ കയ്യിൽ അവസാനത്തെ വെപ്പൺ എന്ന് പറയുന്നത് എന്തായിരുന്നു? അത് വോട്ടായിരുന്നു. അതും എടുത്ത് കളഞ്ഞു. അങ്ങനെ അവർ നിസ്സഹായരായി നിൽക്കുമ്പോഴാണ് രാഹുൽ ഗാന്ധി ഈ വോട്ടർ അധികാർ യാത്ര എന്ന് പറയുന്ന വലിയ മൂവ്മെൻറ്റുമായിട്ട് വരുന്നത്. ആ മൂവ്മെൻറ്റ് എന്തുമാത്രം അവിടുത്തെ നാട്ടുകാർക്ക് പ്രധാനമായിരുന്നു എന്നുള്ളത് വെളിപ്പെടുത്തി തരുന്നു നമ്മൾ തെരുവോരങ്ങളിൽ കണ്ട മനുഷ്യർ പലയിടത്തും. അതായത് നിങ്ങൾ കാണണം, ബസ്സിൽ ആളുകളെ കൊണ്ടുവന്നിറക്കുന്ന പരിപാടിയൊന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ഈ യാത്ര കടന്നു പോകുന്ന വേദികളിലെല്ലാം മനുഷ്യർ കൂട്ടമായി സംഘടിച്ചു വന്നു. കുഞ്ഞുങ്ങൾ വരെ വന്ന് മുദ്രാവാക്യം വിളിച്ചു. അതായത് ഞങ്ങളുടെ വോട്ട് കട്ടു, അധികാരികളെ പുറത്തു പോകൂ. ഈ മുദ്രാവാക്യം വിളിക്കാൻ കുട്ടികളും സ്ത്രീകളും എല്ലാ വിഭാഗം ആൾക്കാരും പലയിടത്തും കൂടി നിൽക്കുന്നത് കണ്ടു. അത് കാരണം അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയമായിരുന്നു അതെന്ന് കാണുക. അത്രയും ആളുകൾ പുറത്താക്കപ്പെട്ടു. രണ്ടാമത്, വോട്ട് മോഷണത്തെക്കുറിച്ചുള്ള രാഹുൽ ഗാന്ധിയുടെ ബാംഗ്ലൂരിലെ വാർത്താ സമ്മേളനം നമുക്ക് ഓർമ്മയുണ്ട്. ആ വാർത്താ സമയം വലിയ തോതിൽ ആളുകൾക്കിടയിലേക്ക് പെനട്രേറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞാണ്, അതായത് ജനങ്ങളോട് രാഹുൽ ഗാന്ധി പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട മുദ്രാവാക്യമാണത്. അതിന് മുമ്പും, അതായത് കഴിഞ്ഞ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പറഞ്ഞു, 400 സീറ്റ് മോദി ചോദിക്കുന്നുണ്ട്. 400 സീറ്റ് മോദി ചോദിക്കുന്നത് ഭരണഘടന തിരുത്താനാണ്. ഭരണഘടന തിരുത്തിയാൽ സംവരണമടക്കമുള്ള നിങ്ങളുടെ അടിസ്ഥാന അവകാശങ്ങൾ കവരാനാണ്, നിങ്ങൾക്ക് ഭയം വേണം കേട്ടോ എന്ന് പറഞ്ഞു. ആ ഭയം ആളുകളുടെ ഉള്ളിലുണ്ടായി. അതുകൊണ്ടാണ് സീറ്റ് കുറഞ്ഞു പോയത്. അവർക്ക് ഒറ്റയ്ക്ക് വലിയ കക്ഷിയാവും, വലിയ ഒറ്റയ്ക്ക് ഭരിക്കാൻ പറ്റാതെ പോയത്. ആ സ്വഭാവത്തിലുള്ള മുദ്രാവാക്യമാണ് വീണ്ടും ഉന്നയിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ അവസാനത്തെ ആയുധമായിരുന്നു നിങ്ങളുടെ വോട്ട് ദാ പോയിക്കൊണ്ടിരിക്കുകയാണ്, മോഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ആളുകളെ സീരിയസ് ആയിട്ട് ടച്ച് ചെയ്യുന്ന മുദ്രാവാക്യമാണ്. ആ മുദ്രാവാക്യം ഏറ്റെടുക്കാനും അതിൻ്റെ സമരത്തിൻ്റെ ഭാഗമാകാനും ആൾക്കാർ വന്നു കൂടി എന്നുള്ളത് പ്രധാനപ്പെട്ട ഘടകമാണ്. അതുകൊണ്ട് അതിൻ്റെ അലയൊലികളെ അത്ര വേഗം മറികടക്കുക എളുപ്പമാണോ എന്ന് എനിക്ക് സംശയമാണ്. ഇപ്പം രണ്ടാമത്തെ കാര്യം, ഇന്ത്യ സഖ്യത്തിലെ എല്ലാ പ്രധാനപ്പെട്ട ലീഡേഴ്സും അതിൽ പങ്കെടുത്തു. അവരുടെ ഒരു ഐക്യത്തിൻ്റെ വേദിക കൂടിയായിരുന്നു അത്. സ്റ്റാലിൻ അവിടെ വരുന്നു, രേവന്ത് റെഡ്ഡി വരുന്നു, പ്രിയങ്ക ഗാന്ധി വരുന്നു. ഈ ഇന്ത്യ സഖ്യവുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട പോപ്പുലർ ലീഡേഴ്സ് എല്ലാവരും വന്ന് ഈ യാത്രയുടെ ഭാഗമാകുന്നത് കണ്ടതാണ്. രണ്ടാമത്തെ, കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ച് നമ്മൾ കാണേണ്ട പ്രത്യേകതയാണ്. കോൺഗ്രസ് കഴിഞ്ഞ തവണ 70 സീറ്റിൽ അവിടെ മത്സരിച്ചു. അവർക്ക് 20-ൽ താഴെ സീറ്റുകൾ മാത്രമേ വിജയിക്കാൻ പറ്റുള്ളൂ. അവരുടെ പെർഫോമൻസ് വളരെ മോശമായിരുന്നു. അതിനുശേഷം കോൺഗ്രസിന് നമുക്കറിയാമല്ലോ, നോർത്ത് ഇന്ത്യയിലേക്ക് പോയാൽ കോൺഗ്രസ്സാണ് ഏറ്റവും തകർച്ച നേരിടുന്ന പാർട്ടി. അതിന് താഴെത്തട്ടിൽ പ്രവർത്തകരില്ല, പ്രവർത്തകർക്കുള്ളവർക്ക് തന്നെ ആവേശമില്ല, നേതാക്കളാകെ തന്നെ മടുപ്പിലാണ്. അവിടെയാണ് രാഹുൽ ഗാന്ധി നേരിട്ടിറങ്ങി വന്ന് ഒരു യാത്രയ്ക്ക് നേതൃത്വം കൊടുക്കുകയും ആ യാത്ര ജനങ്ങളെയും ഒപ്പം കോൺഗ്രസ്സുകാരെയും സ്വാധീനിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പാണ് ഭാരത് ജോഡോ യാത്ര നടത്തുന്നത്. ഭാരത് ജോഡോ യാത്ര കോൺഗ്രസിൻ്റെ ചരിത്രത്തിൽ സമാനതകളില്ലാത്ത ഒരു മൂവ്മെൻ്റ് ആയിരുന്നു. അവർ രാജ്യം മുഴുവൻ നടന്നു. ആ മൂവ്മെൻറ്റിൻ്റെ ഉണ്ടായ ഏറ്റവും വലിയ ഗുണം ഈ പ്രതിപക്ഷ സഖ്യം അധികാരത്തിൽ വന്നുള്ളത് മാത്രമല്ല, കോൺഗ്രസിനെ ശക്തിപ്പെടുത്താൻ അടിത്തട്ടിൽ നമ്മുടെ പാർട്ടിയുണ്ട്, നമ്മുടെ പാർട്ടി ജനങ്ങൾക്കിടയിലൂടെ സഞ്ചരിക്കുന്ന പാർട്ടിയാണ്, അതിന് നേതാവുണ്ട്, താഴെത്തട്ടിൽ വന്ന് പ്രവർത്തിക്കാൻ കഴിയുന്ന നേതാവുണ്ട് എന്ന് പറഞ്ഞ കോൺഫിഡൻസ് കൊടുത്തു. ആ കോൺഫിഡൻസ് കൊണ്ടാണ് 100 സീറ്റിലേക്ക് കോൺഗ്രസ് വരുന്നത്. അവർക്ക് വലിയ സിംഗിൾ ലാർജസ്റ്റ് ആവാൻ പറ്റിയില്ല, പക്ഷേ 100 സീറ്റ് എന്ന ഇരട്ടിയിലധികം ഇരട്ടി സീറ്റുമായിട്ട് അവർ മുന്നിൽ വന്നു. രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായി, തെലങ്കാനയിൽ അവർ അധികാരം പിടിച്ചു. അപ്പോൾ അതിൻ്റെ മൊത്തം പാർട്ടി റാങ്ക് ആൻഡ് ഫയലിനെ ചലിപ്പിക്കുന്നതിലും ആവേശം കൊള്ളിക്കുന്നതിലും ഈ യാത്രയ്ക്ക് വലിയ പങ്ക് വഹിക്കാൻ കഴിയുന്നതാണ് എനിക്ക് തോന്നുന്ന ഒരു കാര്യം. അതുകൊണ്ട് പലതരത്തിൽ ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുള്ള ഒരു യാത്രയാണ് പൂർത്തിയാക്കാൻ കഴിഞ്ഞത്. അതിൻ്റെ തുടർച്ച ഉറപ്പാക്കാനുള്ള ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ ഇപ്പോഴും അവർ സജീവമാണ്. അപ്പോൾ ഈ വാർത്താ സമ്മേളനങ്ങളും ട്വീറ്റുകളും മാത്രം പോരാ, ജനങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിക്കലാണ് പ്രധാനമെന്ന് മനസ്സിലാക്കുന്ന പുതിയൊരു കൾച്ചറിലേക്ക് രാഹുൽ ഗാന്ധിയും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള പുതിയ ടീമും വന്നു. അത് ഗുണമുണ്ടാക്കും. അതിൻ്റെ കൂടെ തേജസ്വി യാദവ് അവിടുത്തെ ഏറ്റവും പോപ്പുലർ നേതാവാണ്. രാഹുൽ ഗാന്ധി അവരുടെ കോംബോ അവിടെ വരുമ്പോൾ ആൾക്കാരുടെ ഒരു കൂട്ടം കണ്ടതാണ്. അത് പ്രതിഫലിക്കുമെന്ന് തന്നെയാണ് ന്യായമായിട്ടും വിചാരിക്കേണ്ടത്. ഇപ്പോൾ നമ്മളിപ്പോൾ ഇൻസ്റ്റഗ്രാമിലൊക്കെ പോയാൽ തന്നെയും പണ്ട് BJP ആയിരുന്നു ഈ ഡിജിറ്റൽ മൊത്തം ഭരിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം അങ്ങനെയല്ല. വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് നോർത്ത് ഇന്ത്യയിലൊക്കെ കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഉണ്ടല്ലോ, ചെറുപ്പക്കാർ, അവർ വോട്ട് ചോരി ഒരു പ്രധാനപ്പെട്ട വിഷയമാക്കിയെടുത്ത് ഒരുപാട് കണ്ടന്റ് പമ്പ് ചെയ്യുന്നുണ്ട്. കാരണം അത് ആളുകളെ സ്വാധീനിച്ചു എന്നതിൻ്റെ അർത്ഥം. കോൺഗ്രസ് അവരുടെ പ്ലാറ്റ്ഫോംസ് വഴി ചെയ്യുന്ന വലിയ കാര്യങ്ങൾ ഒരുപാട് സംഗതികൾ ചെയ്യുന്നുണ്ട്. അതിനെ ഒരു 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 വേവ് ഉണ്ടാക്കാൻ അവർക്ക് പറ്റി. അപ്പോൾ ആ നിലയ്ക്ക് നോക്കുകയാണെങ്കിൽ സമീപകാലത്ത് കോൺഗ്രസ്, എനിക്ക് തോന്നുന്നു ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം, ഭാരത് ജോഡോ യാത്ര ഒരു വലിയ കോസായിരുന്നു നമ്മുടെ വെറുപ്പിനെതിരായിട്ടുള്ള സ്നേഹത്തിൻ്റെ ഇതൊരു പ്രത്യേക സംഗതിയാണ്. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒരു 8-10 വർഷത്തിനിടയിൽ ഏറ്റവും സീരിയസ് ആയിട്ടുള്ളൊരു മുദ്രാവാക്യമാണ്. കാരണം നിങ്ങൾ എത്ര പണിയെടുത്താലും നിങ്ങൾക്ക് ജയിക്കണമെങ്കിൽ ഈ പ്രശ്നം ശരിയാവണം. അതെല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും മുന്നറിയിപ്പാണ്. നിങ്ങൾ ഈ പ്രശ്നം ഫിക്സ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾ എടുക്കുന്ന പണിയുണ്ട് ഒരു പണികൊണ്ടും കാര്യമില്ല. കാരണം നിങ്ങളുടെ വോട്ട് മര്യാദയ്ക്ക് രേഖപ്പെടുത്തുമില്ല, അത് മര്യാദയ്ക്ക് കൗണ്ട് ചെയ്യപ്പെടുന്നുമില്ല. ഈ പ്രശ്നം പരിഹരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ നിങ്ങൾ എന്തിനാണ് പണിയെടുക്കുന്നത്? അത് എല്ലാ നേതാക്കളെയും, അതായത് BJP വിരുദ്ധ സ്റ്റേജിൽ നിൽക്കുന്ന എല്ലാ രാഷ്ട്രീയ കക്ഷികളെയും സ്വാധീനിച്ച ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് ഏറ്റെടുക്കാൻ എല്ലാവരും നിർബന്ധമാവും എന്ന സാഹചര്യം കൂടി അവിടെയുണ്ട്. അപ്പോൾ ജനങ്ങളെ അണിനിരത്തുന്നതിൽ വിജയിക്കുന്നു എന്നതാണ് കാണാൻ പറ്റുന്ന കാര്യം. അതിപ്പോൾ നാളെ ഞാൻ വീണ്ടും പറയാം, നാളെ സക്സസ് ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല, മറ്റന്നാൾ ഉണ്ടാവുമെന്നും അറിയില്ല. പക്ഷേ ഇതൊരു പ്രോസസ്സാണ്, ജനങ്ങൾക്കിടയിൽ ഇറങ്ങി സഞ്ചരിക്കുക എന്നുള്ളത്. ആ പ്രോസസ്സ് ഒരു ദിവസം വിജയിക്കും, അതിനുവേണ്ടിയുള്ള അധ്വാനത്തിലേക്ക് കടക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനകത്ത് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർണ്ണമായിട്ട് അതിനോട് വിധേയ അല്ലെങ്കിൽ ഇത് കണ്ടിട്ട് അവർ ഒലയൊന്നുമില്ല, കാരണം അവർ തീരുമാനിച്ച് ഇറങ്ങിയിട്ടുള്ള കൂട്ടമാണ്. അപ്പം എന്തായാലും ഇത് ജനങ്ങളെ സ്വാധീനിച്ചെന്നാണ് മൊത്തത്തിൽ നമ്മൾ അവിടെ നിന്നുള്ളൊരു ഒരു മൂഡും അവിടെ നിന്നുള്ള ഫീഡ്ബാക്കും കാണുമ്പോൾ മനസ്സിലാവുന്നത്. ഇതൊരു ചരിത്ര സന്ദർഭമാണ് പ്രതിപക്ഷ ചേരിയെ സംബന്ധിച്ച്, ഇന്ത്യൻ ജനാധിപത്യ മതനിരപേക്ഷ മൂല്യങ്ങളിൽ വിശ്വസിക്കുന്ന മനുഷ്യരെ സംബന്ധിച്ച് ഇതൊരു അതിനിർണായകമായ സന്ദർഭമാണ്. ആ സന്ദർഭത്തിൽ കൂടെ ചേരുക, അതിൻ്റെ ശബ്ദത്തിൻ്റെ ഭാഗമാവുക എന്നത് പ്രധാനമാണ്. ഇപ്പുറത്ത് നിൽക്കുമ്പോൾ കേവലമായ അല്ലെങ്കിൽ നമ്മുടെ ഈ എന്താ പറയുന്നത് പരിമിതമായ രാഷ്ട്രീയ താല്പര്യങ്ങൾ മുൻവെച്ചുകൊണ്ട് നിങ്ങൾ നിശബ്ദത അവലംബിച്ചാൽ, അങ്ങനെ മുഴങ്ങി നിൽക്കുന്ന നിശബ്ദതകളുണ്ട് ഇവിടെ, അത് നിങ്ങളുടെ മൗനമായി തന്നെ ചരിത്രത്തിൽ രേഖപ്പെടുത്തുന്നു കൂടി മിണ്ടാതിരിക്കുന്നവർ ഓർക്കുന്നത് നല്ലതെന്ന് ഞാൻ പറയും.
ദാസ് സാർ, ഈ വോട്ടർ പട്ടിക പരിഷ്കരണത്തിൽ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് വലിയ വീഴ്ച, അത് വലിയ തിരിച്ചടി സുപ്രീം കോടതി ഇന്നും ഇപ്പം ആധാറിൻ്റെ കേസിലും സുപ്രീം കോടതിയിൽ ഉണ്ടായിരിക്കുകയാണ്.
ആധാർ എടുക്കണം.
അപ്പോൾ ആ സാഹചര്യത്തിൽ കൂടിയാണ് അടുത്ത മാസം തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നത്. അത് NDA സംബന്ധിച്ച് എത്രത്തോളം കടുപ്പമായിരിക്കും അവിടെ ഇനി പിടിക്കുക, അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിനെ സംബന്ധിച്ച് കുറച്ചുകൂടി കാര്യങ്ങൾ ഈസിയല്ലേ?
അല്ല, അതിൽ ഇപ്പോൾ നിഷാദ് പറഞ്ഞ മാതിരി ഈ വോട്ടർ അധികാർ യാത്ര, അതേമാതിരി SIR-നെതിരായിട്ടുള്ള ക്യാമ്പയിൻ, അതൊക്കെ അവിടെ വലിയ ഇളക്കമുണ്ടാക്കിയിട്ട് അത് വസ്തുതയാണ്. നമുക്ക് ആ ദൃശ്യം നമ്മുടെ തന്നെ അരവിന്ദ് അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. വലിയ തോതിൽ ജനങ്ങളെ സ്വാധീനിക്കുവാൻ, ജനങ്ങളെ ഇളക്കി മറിക്കാനും സാധിച്ചിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ബീഹാറിൽ നമ്മൾ കാണേണ്ട കാര്യം, ബീഹാറിൽ ഇപ്പോഴും ഇപ്പോൾ NDA ആണ് അവിടെ ഭരിക്കുന്നത്, നിതീഷ് കുമാറാണ് മുഖ്യമന്ത്രിയാണെങ്കിലും അസംബ്ലിയിലെ സിംഗിൾ ലാർജസ്റ്റ് പാർട്ടി ഏതാണെന്നറിയോ? അത് RJD ആണ്. നമ്മുടെ എന്താണ് തേജസ്വിയുടെ
തേജസ്വിയുടെ ലാലു.
തേജസ്വിയുടെ.
പാർട്ടിയാണ്. 80 സീറ്റുമായിട്ട് അവർ നിൽക്കുകയാണ്. അവരാണ് ഏറ്റവും വലിയ പാർട്ടി. പിന്നെ NDAയും ഇപ്പുറത്തുള്ള ഗ്രാൻഡ് അലയൻസ് മഹാഗഡ്ബന്ധൻ, അത് നമ്മൾ സീറ്റ് വ്യത്യാസമാണ്, വലിയ വ്യത്യാസമൊന്നുമില്ല. മാത്രമല്ല മഹാഗഡ്ബന്ധനിലുള്ള ഒരു പാർട്ടി വികാസ്ശീൽ ഇൻസാൻ പാർട്ടി VIP എന്ന് പറയുന്ന പാർട്ടി, അത് ഇപ്പുറത്തേക്ക് വന്നു, മഹാഗഡ്ബന്ധനിലേക്ക് വന്നിട്ടുണ്ട്. അതേമാതിരി രാംവിലാസ് പാസ്വാന്റെ പാർട്ടി ഉണ്ടായിരുന്നല്ലോ, ലോക് ജനശക്തി പാർട്ടി LJP. LJPയിൽ നിന്ന് പരസ്, മോഹൻകുമാർ പരസ്, അദ്ദേഹം രാജിവെച്ച് വേറെ പാർട്ടി ഉണ്ടാക്കി, LJP Paras എന്താ പറഞ്ഞിട്ട് വേറൊരു പാർട്ടി ഉണ്ടാക്കിയിട്ട് അവർ മഹാഗഡ്ബന്ധനിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ മഹാഗഡ്ബന്ധനിൽ ഇപ്പോൾ എനിക്ക് പാർട്ടികളുടെ എണ്ണം 8 ആയി കഴിഞ്ഞു. RJD, Congress, CPIML Liberation, CPI, CPM, പിന്നെ JMM, ഈ VIP, അതേമാതിരി പരസിൻ്റെ പാർട്ടി, 8 പാർട്ടികളായി കഴിഞ്ഞു. അപ്പുറത്ത് അത്രയും അധികം പാർട്ടികളില്ല. നേരത്തെയുള്ള BJPയും JDU, പിന്നെ LJP, Jitan മഞ്ചിയുടെ പാർട്ടി, അവരാണുള്ളത്. അപ്പോൾ ആ നിലക്ക് നമ്മൾ പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ ഒരു അപ്പർ ഹാൻഡ് ഈ മഹാഗഡ്ബന്ധനുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റും. പക്ഷേ ഇത് നമ്മൾ കാണേണ്ട കാര്യം, ഏതാണ്ട് ഇതേ അവസ്ഥയായിരുന്നു കഴിഞ്ഞ മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൻ്റെ. മഹാരാഷ്ട്രയിലും ഹരിയാനയിലും BJPയുടെ MLA-മാർ വരെ മറുകണ്ഠം ചാടുന്ന ഒരുപാട് അനുഭവങ്ങളുണ്ടായി. കാരണം ഈ സംഗതി ജയിക്കാൻ പോണില്ല എന്ന് കണ്ടിട്ട് മഹാരാഷ്ട്രയിൽ അത് തന്നെയായിരുന്നു ഫീൽ. പക്ഷേ അവസാന തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ, റിസൾട്ട് വന്നപ്പോൾ എന്താണെന്ന് നമുക്കറിയാം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇപ്പം ഈ ഇദ്ദേഹത്തിൻ്റെ വോട്ട് ചോരി ഡിക്കോഡിൽ മഹാരാഷ്ട്ര വന്നിട്ടില്ല, ഹരിയാന വന്നിട്ടില്ല, അത് ഞാൻ കൊണ്ടുവരാൻ പോകുന്നു എന്ന് രാഹുൽ പറയുന്നുണ്ട്. അപ്പോൾ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും എന്താണ് നടന്നത്, അവിടുത്തെ ഒരു മടസപ്പരാൻറ്റി എന്തായിരുന്നു എന്നുള്ളത് ഇനിയും മനസ്സിലാക്കി വരാനുള്ളതാണ്. സമാനമായി എന്തെങ്കിലും സംഗതികൾ ഒപ്പിച്ചിട്ടുണ്ടോ, ബീഹാറിൽ ഒപ്പിച്ചിട്ടുണ്ടോ എന്നൊരു പ്രശ്നമാണ്. പക്ഷേ അതിൽ ചെറിയൊരു വ്യത്യാസം, നേരത്തെയുള്ളതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ചും കൂടി ജാഗ്രത പ്രതിപക്ഷ കക്ഷികൾക്കുണ്ട്. എല്ലാ കാര്യങ്ങളും അവർ കുറച്ചും കൂടെ മോണിറ്റർ ചെയ്യുമായിരിക്കും. അത് ഈ വോട്ടേഴ്സ് ലിസ്റ്റാണെങ്കിലും ഈ ബൂത്തുകളിൽ നടക്കുന്ന കാര്യങ്ങളാണെങ്കിലും EVMൻ്റെ ട്രാൻസ്പോർട്ടേഷൻ ആണെങ്കിലും അതിൻ്റെ സ്റ്റോറേജ് ആണെങ്കിലും അതിൻ്റെ ബാറ്ററി ലൈഫ് ആണെങ്കിലും ഇങ്ങനെയുള്ള കുറേ ഘടകങ്ങളുണ്ട്. എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കണം. മുമ്പ് ഈ വോട്ടേഴ്സ് ലിസ്റ്റ് നോക്കി ഈ പോളിംഗ് ബൂത്തിലിരിക്കുന്ന ആൾ ഇത് ഇയാൾ തന്നെയാണ് വോട്ട് ചെയ്യാൻ വന്നിരിക്കുന്നത് നോക്കിയാൽ വന്നിരുന്നത്. പക്ഷേ ഈ മെഷീൻ എങ്ങടാ കൊണ്ടുപോകുന്നത്, അവിടെ സ്റ്റോർ ചെയ്യുന്ന മെഷീൻസ് ഏതാണ്, ഇതിനൊക്കെ പല കാര്യങ്ങൾ നോക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇനി പുതിയ വല്ല ഐഡിയയും എടുത്തിട്ടുണ്ടോ അങ്ങനെയും പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് പ്രത്യക്ഷത്തിൽ ഇപ്പോൾ നിഷാദ് പറഞ്ഞ മാതിരി ഒരു മഹാഗഠ്ബന്ധന് അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടെന്ന് കാണാം. പക്ഷേ again there are some other factors too. അതിനകത്ത് ഒന്നുള്ളതെന്ന് വെച്ചാൽ ഈ പറയുന്ന പ്രശാന്ത് കിഷോറിൻ്റെ പാർട്ടി, പുള്ളി ഈ ഇദ്ദേഹം നമ്മുടെ രാഹുൽ ഗാന്ധി വോട്ടർ അധികാര യാത്ര നടത്തുന്നതിന് മുമ്പ് ഈ പ്രശാന്ത് കിഷോർ ബീഹാർ മുഴുവൻ പദയാത്ര നടത്തിയിട്ടുണ്ട്. എന്താണ് ജൻ സുരാജ് പാർട്ടി എന്ന് പറഞ്ഞിട്ട് JSP എന്ന് പറഞ്ഞിട്ടൊരു പാർട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം അവിടെ നടന്ന പിന്നെ അസംബ്ലി ബൈപോളിൽ, നവംബറിൽ നടന്ന അസംബ്ലി ബൈപോളിൽ 10% വോട്ട് മേടിച്ചിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ കാണണം. അപ്പോൾ ഇദ്ദേഹം ആരുടെ വോട്ടാണ് പിടിക്കുക എന്ന പ്രശ്നമുണ്ട്. ഇപ്പം ബീഹാറിലെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഓരോ പാർട്ടിയും ഓരോ കമ്മ്യൂണിറ്റി ബേസ് ആണ്. അവർക്കൊരു കമ്മ്യൂണിറ്റി ബേസ് ഉണ്ടാവും, ജാതി രാഷ്ട്രീയമാണ്. പക്ഷെ അതിനപ്പുറമുള്ളൊരു എന്താ പറയുക, ഒരു പുതിയ രാഷ്ട്രീയം, AAP ഒക്കെ കൊണ്ടുവന്ന മാതിരിയുള്ള രാഷ്ട്രീയമാണ് പ്രശാന്ത് കിഷോർ നോക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അദ്ദേഹം അട്രാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടാവുക ചെറുപ്പക്കാരെയായിരിക്കും, പുതിയ ആളുകൾ, എഡ്യൂക്കേറ്റഡ് യങ്സ്റ്റേഴ്സ്, അർബൻ ക്ലാസ്, അവരൊക്കെ ആയിരിക്കും ആകർഷിക്കാൻ ശ്രമിക്കുന്നുണ്ടാവുക. അപ്പോൾ അവരുടെ വോട്ട്, അങ്ങനെ അദ്ദേഹം വോട്ടെടുക്കുകയാണെങ്കിൽ രണ്ട് ഭാഗത്ത് മഹാഗഠ്ബന്ധനും NDA എന്നൊക്കെ വോട്ട് പിടിക്കാൻ സാധ്യതയുണ്ട്. എനിവേ, അതാ വോട്ട് കട്ടറാവും, അദ്ദേഹം വോട്ട് കട്ടറാവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷേ ആരുടെ വോട്ടാണ് കട്ട് ചെയ്ത് കൊണ്ടുപോകുന്നൊരു പ്രശ്നമുണ്ട്. പിന്നെ ഈ പിന്നെ ഉവൈസി എന്തെടുക്കും എന്നുള്ളൊരു പ്രശ്നം. ഉവൈസിക്ക് കഴിഞ്ഞ ഇലക്ഷനിൽ 5 സീറ്റിൽ ജയിച്ചാണ്, അവന്മാരൊക്കെ രാജിവെച്ച് അപ്പുറത്തേക്ക് പോയി, RJDയിലേക്ക് പോയി എന്നുള്ള വേറെ കഥ. എനിവേ, ഉവൈസിയുടെ പ്രസംഗം കേൾക്കാനും ആളുകൾ കൂടും. അപ്പോൾ ഉവൈസി ഫാക്ടർ എങ്ങനെ വർക്ക് ചെയ്യുന്നു, പ്രശാന്ത് കിഷോറിൻ്റെ ഫാക്ടർ എങ്ങനെ വർക്ക് ചെയ്യുന്നു, ഇങ്ങനെയുള്ള പല ഘടകങ്ങളുണ്ട്. എനിവേ, BJP ആണ് ജയിക്കുന്നത് വിചാരിക്കുക, NDA ആണ് ജയിക്കുന്നത് വിചാരിക്കുക, അത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാക്കില്ല. അത് നമ്മൾ കാണണം. കാരണം ഒന്ന്, അങ്ങനെ വിജയിച്ചാൽ തന്നെ വിശ്വാസ്യതയില്ലാത്ത വിജയമായി മാറും അത്. നോക്കൂ, NDA ഒരു കൃത്രിമവും നടത്താതെയാണ് വിജയിക്കുന്നത് വിചാരിക്കുക, എന്നാൽ പോലും എന്തായി കഴിഞ്ഞു, വിശ്വാസ്യതയില്ലാത്ത വിജയമായി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ എന്തെങ്കിലും ഒരു പാരഡൈം ഷിഫ്റ്റിന് അത് കാരണമാവില്ല. കാരണം ഇതേ കുറേ കാലമായി നടക്കുന്ന പരിപാടി അത് വീണ്ടും നടന്നു എന്നുള്ള നിലയ്ക്ക് എടുക്കുകയുള്ളൂ. നേരെ മറിച്ച് മഹാഗഠ്ബന്ധനാണ് വിജയിക്കുന്നതെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പുതിയ ഓളങ്ങളതുണ്ടാക്കും. ബീഹാർ രാഷ്ട്രീയത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യയിൽ എപ്പോഴും ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഇപ്പം ഉത്തർപ്രദേശിൽ ജയിക്കുന്നവരാണ് കേന്ദ്രം ഇന്ത്യ ജയിക്കുക എന്നൊക്കെ പറയുമെങ്കിലും ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ ഒരു എപ്പി സെൻറ്റർ ആയിട്ട് എപ്പോഴും ഉണ്ടാകുന്ന, എന്താ നമ്മൾ പറയുന്നത്, ഭൂകമ്പത്തിൻ്റെ പ്രഭവ കേന്ദ്രം, ഇന്ത്യൻ രാഷ്ട്രീയത്തിൻ്റെ പ്രഭവ കേന്ദ്രമായിട്ട് എപ്പോഴും ഉണ്ടായിരുന്നത് ബീഹാറാണെന്ന് മനസ്സിലാക്കണം.
പ്രഭവ കേന്ദ്രം.
അതുകൊണ്ട് വളരെ നിർണായകമാണത്.